Kerala cricket ലീഗിൽ വീണ്ടും സഞ്ജുവിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനം. അദാനി ട്രിവാൻഡ്രം റോയൽസിനെതിരെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് വേണ്ടി മിന്നും തുടക്കമായിരുന്നു മത്സരത്തിൽ Sanju Samson നൽകിയത്. ടോസ് നഷ്ടപ്പെട്ടതിന് പിന്നാലെ ക്രീസിലിറങ്ങിയ കൊച്ചിക്കായി Sanju വീണ്ടും ഓപ്പണറായി വന്നു. കൊച്ചിക്കായി അടി തുടങ്ങിയതും Sanju തന്നെയായിരുന്നു. ബേസിൽ തമ്പി എറിഞ്ഞ ആദ്യ ഓവറിലെ ആദ്യ പന്ത് തന്നെ ഫോർ കടത്തിയ Sanju ആ ഓവറിലെ അഞ്ചാം പന്ത് സിക്സും തൂക്കി. പിന്നാലെ വീണ്ടും ഒരു ബൗണ്ടറി കൂടി നേടി Sanju വെടിക്കെട്ടിന് തിരികൊളുത്തുകയായിരുന്നു. മത്സരത്തിലേക്ക് വന്നാൽ Sanju Samson 167.57 സ്ട്രൈക്ക് റേറ്റിൽ 5 സിക്സും 4 ഫോറും അടക്കം 37 പന്തിൽ 62 റൺസ് നേടിയാണ് പുറത്തായത്. അഭിജിത്തിന്റെ പന്തിൽ സഞ്ജീവിന് ക്യാച്ച് നൽകിയാണ് Sanju മത്സരത്തിൽ മടങ്ങുന്നത്. ഒപ്പം കൊച്ചിക്കായി വിനൂപ് മനോഹരൻ 26 പന്തിൽ 42 റൺസ് നേടി മികച്ച ബാറ്റിംഗ് പ്രകടനം തന്നെ പുറത്തെടുത്തു. നിഖിലാകട്ടെ 35 പന്തിൽ 45 റൺസും നേടി. ഇവരുടെ കരുത്തിലായിരുന്നു കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ആദ്യ ഇന്നിംഗ്സിൽ നിശ്ചിത 20 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 191 എന്ന മികച്ച സ്കോറിലേക്കെത്തിയത്.